തലമുടി കൊഴിച്ചിൽ മാറ്റാനും മുടി വളരാനും സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ. റോസ്മേരി ഓയിൽ തലയോട്ടിയെ ഹൈഡ്രേറ്റ് ചെയ്യുകയും പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യുകയും ചെയ്യുന്നു. റിപ്പോർട്ട് കാണാം.
മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ, അവശ്യ പോഷകങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് റോസ്മേരി ഓയിൽ. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം കാർനോസിക് ആസിഡ് എന്ന ഘടകമാണ്. ഇത് നമ്മുടെ നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർജീവിപ്പിച്ച് തലമുടിക്ക് ഗുണം നൽകും. തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്താനും മുടികൊഴിച്ചിലിനെ തടയാനും കരുത്തുറ്റ മുടി വളരാനും റോസ്മേരി ഓയിൽ സഹായിക്കും. ഇവയുടെ ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ താരനെ അകറ്റാനും തലമുടി പൊട്ടിപ്പോകുന്ന അവസ്ഥയെ തടയാനും മുടി തഴച്ചു വളരാനും സഹായിക്കുന്നു. അകാല നരയെ തടയാനും റോസ്മേരി ഓയിൽ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. തലയോട്ടിയെ ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യാനും ഇവ സഹായിക്കും. ഇതിനായി റോസ്മേരി ഓയിൽ തലയിൽ പുരട്ടി മസാജ് ചെയ്യാം. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് ഇതിൽ അഞ്ചോ ആറോ തുള്ളി റോസ്മേരി ഓയിൽ ചേർത്ത് ശിരോചർമ്മത്തിൽ പുരട്ടുന്നതും ഗുണം ചെയ്യും. റോസ്മേരി ഓയിലിനൊപ്പം ആവണക്കെണ്ണ ചേർത്ത് ഉപയോഗിക്കുന്നതും നല്ലതാണ്.